biggboss season seven ഇന്ന് നടന്ന ഹാർട്ട് ടച്ചിങ് ആയിട്ടുള്ളൊരു മൂമെൻ്റ് ആയിരുന്നു അത്. അതിന് കാരണമെന്ന് പറഞ്ഞാൽ ശോഭയാണ്. അത് ബിഗ് ബോസ് പറഞ്ഞിട്ടാണോ അല്ലയോ എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. അതോ ബിഗ് ബോസിൽ ആ കളിയൊക്കെ പുറത്തുനിന്ന് കണ്ടിട്ട് ശോഭ കയറിയത് കൊണ്ടാണോ എന്നും അറിയത്തില്ല. ഇന്ന് ആദിലയും നൂറയും തമ്മിലുള്ള ഒരു ഒരു റിങ് എക്സ്ചേഞ്ച്, അതിനകത്ത് റിങ് എക്സ്ചേഞ്ച് ആണെന്നില്ല, റിങ് ഒരു റിങ് ആദില നൂറയ്ക്ക് ഇട്ട് കൊടുത്തതാണ്. അത് കഴിഞ്ഞിട്ട് അവർ രണ്ടുപേരെയും ചേർത്ത് നിർത്തി ശോഭ ആ ഉമ്മ കൊടുക്കുമ്പോഴൊക്കെ നമുക്ക് കാണുമ്പോൾ എന്താ പറയേണ്ടത്, ഭയങ്കര ഹാർട്ട് ടച്ചിങ് ആയിരുന്നു. കാരണം വീട്ടുകാരും നാട്ടുകാരും എല്ലാം ഒറ്റപ്പെടുത്തി നിൽക്കുന്ന രണ്ട് പെൺകുട്ടികൾ, അവരുടെ മനസ്സിൻ്റെ ഇഷ്ടം അവരെ ചേർത്ത് നിർത്തി അവർ ബാക്കി എല്ലാവരും അതിനിടയ്ക്കൊക്കെ ആദിലയാണെങ്കിലും ശോഭയാണെങ്കിലും ലക്ഷ്മിക്കിട്ട് ഓരോ കൊട്ട് കൊടുക്കുന്നുണ്ട്. പക്ഷെ ബാക്കി എല്ലാവരും സപ്പോർട്ട് ചെയ്യാണ്. ലക്ഷ്മി ഇടയ്ക്ക് കൈയടിക്കുന്നുണ്ട്. ഒരു പക്ഷേ ലക്ഷ്മിക്ക് മനസ്സുകൊണ്ട് അത് അക്സെപ്റ്റ് ചെയ്യുന്നില്ലെങ്കിൽ പോലും ആ ഒരു സമക്ഷത ചെയ്തല്ലേ പറ്റൂ. എന്തായാലും ഭയങ്കര ഭയങ്കര ഹാർട്ട് ടച്ചിങ് ഒരു മോമെൻ്റായിരുന്നു ഇന്ന്. അത് ഈ ബിഗ് ബോസിനുള്ളിൽ വെച്ച് എല്ലാവരുടെയും മുൻപിൽ വെച്ച് ആദില നൂറെ പ്രപ്പോസ് ചെയ്യുകയും ഒരു റോസാപ്പൂവൊക്കെ കൊടുത്ത് തന്നെ പ്രപ്പോസ് ചെയ്തു. ചെയ്ത് കഴിഞ്ഞേച്ച് ഈ റിങ് അണിയിക്കുകയും ചെയ്ത് രണ്ടുപേരുടെ കിസ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് കെട്ടിപ്പിടിച്ച് നിന്നു. അതിന് ശേഷം ഈ ശോഭ രണ്ടുപേരെയും ചേർത്ത് പിടിച്ചിട്ട് രണ്ടുപേർക്കും ഓരോ ഉമ്മ കൊടുക്കുന്ന ഭയങ്കര, അതായത് ഇത്രയും നാളത്തെ സീസണിൽ ഏറ്റവും ഹാർട്ട് ടച്ചിങ് ആയിട്ടുള്ളൊരു ഒരു മൊമെൻ്റായിരുന്നു ഇത്.